പരിശുദ്ധ പുസ്തകമാണ് ഖുർആൻ. അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി. അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള 40 കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല, ആ ഭക്ഷണം ഹറാമാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല.
ഗവർണർ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ PC ജോർജിന്റെ വിഷലിപ്തമായ വിദ്വേഷ പ്രസംഗം. മുസ്ലിം വ്യാപാരികളുടെ കടകളിൽ നിന്നും ഹിന്ദുക്കൾ സാധനങ്ങൾ വാങ്ങരുതെന്നാണ് ആഹ്വാനം. പ്രസംഗത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് DGPക്ക് പരാതി നൽകിയ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലായിരുന്നു വേദി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചതിന് പിന്നാലെയാണ് PC ജോർജിന്റെ വിദ്വേഷ പ്രസംഗം. മുസ്ലിം വ്യാപാരികൾക്കും MA യൂസഫലിക്കുമെതിരെ വിഷം ചീറ്റുകയായിരുന്നു. മുസ്ലിങ്ങളുടെ പണം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് യൂസഫ് അലി മലപ്പുറത്തും കോഴിക്കോട്ടും മോള് തുടങ്ങാത്തത്. ഹിന്ദുക്കളുടെ കാശ് വാങ്ങുകയാണ് യൂസഫ് അലിയുടെ ലക്ഷ്യം.
യൂസഫലിയുടെ മാള് ആ മലപ്പുറത്തെന്റെ മാളുണ്ടാക്കാത്ത, കോഴിക്കോട്ടെ മാളുണ്ടാക്കാത്ത, ഞാൻ ചോദിച്ചു നേരിട്ട് പത്രത്തിലുണ്ടായിരുന്നത് എന്താ കാര്യം? മുസ്ലിങ്ങളുടെ കാശ് അങ്ങേർക്ക് വേണ്ട, നിങ്ങളുടെ കാശ് മതി. നിങ്ങളെ പെണ്ണുങ്ങളെല്ലാം കൂടെ പിള്ളേരെ കൂടെ ചാടി ചാടി കയറുകയല്ലേ മാളിനകത്തോട്ട്. നിങ്ങളുടെ കാശ് മുഴുവൻ മേടിച്ചെടുക്കുകയല്ലേ ഞങ്ങൾ. നിങ്ങളതറിയാം, ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു രൂപ പോലും ഇതുപോലുള്ള സ്ഥാപനം കൊടുക്കാൻ പാടില്ല.
പിന്നീട് മുസ്ലിം വ്യാപാരികൾക്ക് നേരെ തിരിഞ്ഞു. മുസ്ലിമിന്റെ കടയിൽ കച്ചവടം നടത്തുമ്പോൾ തൊട്ടടുത്ത നായരുടെ കടയിൽ കച്ചവടം നടക്കുന്നില്ല.
പുതുതായിട്ടൊരു മുസ്ലിമിന് ജവളിക്കട ഇവിടെ വരുന്ന വഴി ഞാൻ നമ്മുടെ എൻ്റെ അടുത്തുണ്ടായിരുന്ന സുരേഷ് ഉണ്ടായിരുന്നു, ചോദിച്ചാൽ ആ കടയ്ക്കകത്ത് ഒരു 150 പേര് തള്ള്. അതിനിപ്പുറത്ത് അതിലും നല്ല രീതിയിൽ വെച്ച ഒരു നായരുടെ കടയുണ്ട്, ഈച്ചയാടി ഇരിപ്പുണ്ട്. നമ്മുടെ ആളുകളുടെ ഗുണമാണ് പറഞ്ഞത്. ഇതൊക്കെ ആലോചിച്ച് ഓർത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും.
നിന്റെ ഇടത്തും വലത്തും മുമ്പിലും പിറകിലൊക്കെ 40 കുടുംബം 160 വീട് നോക്കാൻ പറഞ്ഞപ്പോ അതിനകത്ത് മുസ്ലിമാണോ നോക്കാൻ പറഞ്ഞില്ല. ആ കുടുംബങ്ങൾ, ആ കുടുംബത്തിൽ ആര് താമസിച്ചാലും ആരാണ് അവിടെ വസിക്കുന്നതെങ്കിലും അവൻ ഭക്ഷണം കഴിക്കാതെ നീ കഴിക്കരുതെന്ന് പറയുകയാണ്. നീ സക്കാത്ത് കൊടുക്കണം. അന്ത്യപ്രസംഗത്തിൽ വളരെ ശക്തമായി പറഞ്ഞ 5 കാര്യങ്ങൾ ഒന്നാ, അതായത് സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം. അതുകൂടെ അറിഞ്ഞിരിക്കണം. 2.5% കൊടുത്തിട്ട് അവൻ മിണ്ടാതെ കുത്തിയിരുന്ന് അടുത്ത വർഷം എൻ്റെ കയ്യിൽ അള്ളാഹുവേ 97.5 ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ 2.5 കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അത് മസ്റ്റാണ്.
സക്കാത്ത് കൊടുത്തിരിക്കണം. സക്കാത്ത് കൊടുക്കാത്തവൻ ഇസ്ലാമാണെന്ന് പറഞ്ഞ് റോഡിലിറങ്ങണ്ട. അത് തന്നെ സക്കാത്ത് എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒളിച്ചു വെക്കണ്ട, ദീർഘിപ്പിക്കുന്നില്ല.
പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന സൂചന നൽകി PC ജോർജ്. മത്സരിക്കണമെന്ന ആവശ്യം പലരും ഉന്നയിച്ചു. മത്സരിച്ചാൽ ജയം ഉറപ്പെന്നും ഡോക്ടർ തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും PC George.
പത്തനംതിട്ടയിൽ അങ്ങയുടെ പേര് ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാർട്ടി പറഞ്ഞാൽ എങ്ങനെ മത്സരിക്കുമോ?
എൻ്റെ പേര് കുറച്ച് നാളായി കേൾക്കുന്നുണ്ട്. എന്നോട് പലരും സംസാരിക്കുന്നുണ്ട്. ഞാൻ അഭിപ്രായമൊന്നും പറയാറില്ല.
പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ എങ്ങനെയാണ് ഒരു വിജയപ്രതീക്ഷ അങ്ങയുടെ?
ജയിക്കുന്നുള്ളത് ആർക്കാ തർക്കമൊന്നും അത് നിങ്ങൾക്ക് എല്ലാം അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞു വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും.
പത്തനംതിട്ടയിൽ PC ജോർജ് മത്സരിച്ചാൽ എങ്ങനെയിരിക്കും? നാട്ടുകാർ പറയുന്നത് കേൾക്കാം.
ഓ, വെറും പന്നനാ, മനുഷ്യനെ കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യനാ. ഓ, അവൻ കൊള്ളത്തില്ല, വിജയിക്കത്തില്ല സാറേ. ഇവിടെ തിന്നാൻ രക്ഷപ്പെടത്തില്ല ഇനിയും. അത്ര ഒരു വർഗീയവാദിയാണ്. ഇവിടെ ഒട്ടും ഞാൻ കണ്ടവനെതിരെ പറഞ്ഞേ.
PC George സ്ഥാനാർത്ഥിയെങ്കിൽ BJPക്ക് കിട്ടേണ്ട വോട്ട് പോലും കിട്ടത്തില്ലായിരുന്നു.
എന്തോത്തിനാ അങ്ങേർക്ക് സീറ്റ് കൊടുക്കുന്നത്? വേറെ ജോലിയില്ലേ? ചുമ്മാ ഇരിക്കുന്നിടം കുഴിക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ പ്രയോജനം?
PC George ആയിരുന്നെങ്കിൽ അയാൾ തോറ്റ് തുന്നം പാടിയേനെ. ഇത്രയേ ഉള്ളൂ കാര്യം. അദ്ദേഹത്തിന് എന്താണ് ഈ BJP, അതായത് ഈ പത്തനംതിട്ട ജില്ലയിൽ BJP ജയിക്കാൻ ചാൻസ് ഇല്ല.
ഇവിടെ പ്രവാചക പരമ്പര 1 ലക്ഷം എന്ന് പറഞ്ഞു. 1,24,000-ത്തോളം വരുന്ന പ്രവാചക പരമ്പരയിലെ അന്ത്യപ്രവാചകനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രബോധനങ്ങൾ പരിശുദ്ധ ഖുർആൻ മാത്രമാണ് അള്ളാഹു നേരിട്ട് കൊടുത്ത പുസ്തകം, കിതാബ്. അതാണ് ഖുർആന്റെ പ്രാധാന്യം. അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിലൂടെ വളരെ വ്യക്തമായി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജീവിതത്തിന് വേണ്ടി നൽകിയ കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യൻ ജനിച്ചാൽ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന നിമിഷം മുതൽ അവന്റെ മരിച്ച് അവന്റെ റൂഹ് അള്ളാഹുവിൽ ചെന്ന് ചേരുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുകയാണ്. വേറൊരു മതഗ്രന്ഥത്തിലും അങ്ങനെയൊരു പരാമർശം ഇല്ല എന്നതാണ് ഖുർആനും മറ്റ് മതഗ്രന്ഥങ്ങളുമായിട്ടുള്ള വ്യത്യാസം. 25 പ്രബോധക പ്രവാചകന്മാരുടെ പേര് അതിലുണ്ട്, നമ്മുടെ ഖുർആനിലുണ്ട് എന്ന് അദ്ദേഹം പറയുണ്ടായി, നമ്മുടെ സ്വാമികൾ. അത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ. ഒരു സ്ത്രീയുടെ കാര്യം മാത്രമേ പറഞ്ഞു കൊടുത്തത്, മറിയം ബീവിയാണ്. അമ്മയുടെ സ്ഥാനം എന്താണ് എന്ന് വളരെ വ്യക്തമായി പറയുന്ന മതഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന തെളിവായിട്ടാണ് അമ്മയെപ്പറ്റി വിശുദ്ധ മേരി എന്ന് ഞങ്ങൾ പറയുന്ന അമ്മയെപ്പറ്റിയുള്ള പ്രബോധനങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുന്നു.
ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, പുതിയ പള്ളി, വളരെ ഐശ്വര്യമായ നല്ലൊരു പള്ളി ഇവിടെ ഉണ്ടായിരിക്കുക. എന്താണ് ഈ പള്ളിയുടെ പ്രത്യേകത? അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ആദ്യം ഈ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ദൈവിക ഭവനം അല്ലെങ്കിൽ പള്ളി മക്കയിൽ സ്ഥാപിക്കപ്പെട്ട മസ്ജിദുൽ ഹറാമാണ്. ഹറാം എന്ന് കേട്ടപ്പോ എനിക്ക് വിഷമമായി, എന്തിടപാടിത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോകത്താദ്യമായി സ്ഥാപിക്കപ്പെട്ട പള്ളി അല്ലെങ്കിൽ മസ്ജിദ് എന്ന് പറയുന്നത് മക്കയിലുള്ള മസ്ജിദുൽ ഹറാമാണ്. അത് നബി തിരുമേനി തന്നെ നേരിട്ട് സ്ഥാപിച്ചതുമാണ്. എന്നാൽ രണ്ടാമത്തെ പള്ളി, വിശുദ്ധ ഖുർആൻ അനുസരിച്ച് രണ്ടാമത്തെ പള്ളി പലസ്തീനിലെ മസ്ജിദുൽ അക്സയാണ്. വളരെ പ്രാധാന്യമുണ്ട് അതിന്, മസ്ജിദുൽ അക്സ. രണ്ടാമത്തെ പള്ളി പലസ്തീനിലെ പള്ളിയാണെങ്കിലും ആ പള്ളിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എല്ലാവരും ആദ്യകാലം മുതൽ ഇസ്ലാം മതവിശ്വാസികൾ ആ മസ്ജിദുൽ അക്സയെ നേരിട്ടുകൊണ്ടാണ് നിസ്കരിച്ചിരുന്നത്. എല്ലാ മുസൽമാന്മാരും, ലോകത്തുള്ള മുസൽമാന്മാർ ആ പലസ്തീനിലെ പള്ളിയെ നേരിട്ടുകൊണ്ടാണ് പ്രാർത്ഥന നടത്തിയിരുന്നത്. പക്ഷേ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് ആഗ്രഹം മനസ്സിലുണ്ടായിരുന്ന ഒന്നാമത്തെ പള്ളിയായ മക്കയെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്ന സമൂഹമാകണമെന്നതായി. ഒരു ദിവസം നിസ്കാര സമയത്ത് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രബോധനം നബി തിരുമേനിക്ക് ലഭിച്ചത്. ആ പ്രബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം മസ്ജിദുൽ അക്സയിൽ നിന്നും നമ്മുടെ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രാർത്ഥന നേരിട്ടാക്കണം എന്ന് വിധിക്കുകയും ഇപ്പോൾ വരെ ആ നിലയിലുള്ള പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനി മാറ്റാൻ കഴിയില്ല. കാരണം നമ്മളെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ മക്കയുടെ മറുഭാഗത്തുള്ളവർ പടിഞ്ഞാറെന്ന് കിഴക്കോട്ട് നിന്ന് നിസ്കരിക്കുക. മക്കയിലുള്ള റൗണ്ടായ പള്ളിയാകുമ്പോൾ സ്വാഭാവികമായും എങ്ങോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചാലും മക്കയിലെ ഈ പള്ളിയിലേക്ക് തന്നെ കടന്നു വരും ആ പ്രാർത്ഥന എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കേരളത്തിൽ ആദ്യമായി നമ്മൾ സ്ഥാപിച്ച പള്ളി ചേരമാൻ ജുമാ മസ്ജിദാണ്. ആ ചേരമാൻ രാജാവിന്റെ ചരിത്രം നിങ്ങൾക്കിവിടെ അറിയാം. ഞാനതിലേക്ക് ഇനി കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നതൊരു മസ്ജിദ് ഉണ്ടെങ്കിലുള്ള ഗുണമെന്താണ്? നമ്മുടെ വിശുദ്ധ ഖുർആൻ അനുസരിച്ചാണെങ്കിൽ നമുക്കറിയാം, ആദ്യം പ്രവാചകന്മാരായി. പ്രവാചകന്മാരുടെ ആ ഭരണ സംവിധാനത്തിന് ശേഷം ഇസ്ലാം മതവിശ്വാസികൾ ഖലീഫമാരാൽ നയിക്കപ്പെടുകയായി. ഇസ്ലാം നമ്മൾ മതവിശ്വാസികൾ പ്രവാചക പരമ്പരയുടെ ശേഷം ഖലീഫമാരുടെ ഭരണത്തിന് കീഴിലേക്ക് വന്നു. ഖലീഫമാരുടെ ഭരണത്തിന് ശേഷം വീണ്ടും ഇസ്ലാം മതവിശ്വാസികളുടെ ഭരണ നേതൃത്വം വഹിക്കാൻ രാജാക്കന്മാരാണ് കടന്നു വന്നത്. അവസാനം നമുക്കറിയാം, ഇപ്പോ ഇസ്ലാം മതവിശ്വാസികളുടെ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങൾ അവരാൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന പള്ളിയുടെ പൊതു സ്വഭാവമുള്ള കമ്മിറ്റിയിലേക്ക് ആ അധികാരം മുഴുവൻ കടന്നു വന്നിരിക്കുന്നു, ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മതപണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾക്കും അപ്പുറത്തായിട്ടല്ല, അവരുടെ ഉപദേശങ്ങൾ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് ഓരോ പള്ളി കേന്ദ്രീകരിച്ചും മസ്ജിദ് കമ്മിറ്റികൾ വന്നിരിക്കുകയാണ് ജനാധിപത്യത്തിൽ. ആ കമ്മിറ്റിയുടെ ചുമതല എന്ന് പറയുന്നത് നിസ്കരിപ്പിക്കുക എന്നതല്ല. അതിന് ഖത്തീബുമാരുണ്ട്, മതപണ്ഡിതന്മാരുണ്ട്. അതിനപ്പുറത്ത് ഒരു മകനുണ്ടെങ്കിൽ ആ മകന്റെ കീഴിലുള്ള മുഴുവൻ വിശ്വാസികളുടെയും എന്ന് മാത്രമല്ല അവിശ്വാസികളുണ്ടെങ്കിൽ അവരുടെയും മറ്റു മതസ്ഥരുടെയും ഉൾപ്പെടെയുള്ള സാംസ്കാരികമായ ഉന്നമനത്തിനും അവരുടെ പൊതുവായ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ടവരാണ് മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അംഗങ്ങൾ എന്ന കാര്യം നമുക്കറിയാം. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ പള്ളി കേന്ദ്രീകരിച്ചും ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഞാൻ ദീർഘമായ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ ഒരു പള്ളി, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്, നിങ്ങൾക്കറിയാം. വെറും 3.5 ചതുരശ്ര കിലോമീറ്റർ മാത്രം, ചതുരശ്ര മൈൽ മാത്രമുള്ള ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ 59 പള്ളിയുണ്ട്. 59 പള്ളി കഴിഞ്ഞ് ഒരു പള്ളി കൂടി വരുന്നെങ്കിലും അതിനെ ഞാൻ അനുകൂലിക്കുന്നയാളാണ്. കാരണം ബാങ്ക് വിളി കേൾക്കുമ്പോൾ പള്ളി അടുത്തുണ്ടെങ്കിൽ അറിയാതെ പള്ളിക്കകത്ത് ചാടിക്കയറും.
പ്രാർത്ഥിക്കുമെന്നതാണ് അതിൻ്റെ ഗുണം. അപ്പൊ 5 നേരം നിസ്കാരമുള്ള കുടുംബങ്ങൾ ഉണ്ടാവാൻ അത് ഉപകരിക്കും എന്നതുകൊണ്ടാണ് പള്ളി കൂടുതൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറയാൻ കാരണം. എന്നാൽ ക്രൈസ്തവ ദേവാലയങ്ങളോ ഹൈന്ദവ ദേവാലയങ്ങളോ മസ്ജിദ് പോലല്ല. അവിടെയുള്ള പ്രാർത്ഥന എന്ന് പറയുന്ന സമയങ്ങളുണ്ട്. ആ സമയം ഏത് സമയത്ത് ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ എത്ര പരിശുദ്ധമാണ്, ഏത് സമയത്തും ഏത് ക്ഷേത്രത്തിലും കയറി ചെല്ലാം. പക്ഷേ നട തുറക്കുന്ന സമയത്തിന് പ്രാധാന്യമുണ്ട്. പൂജാരി പ്രാർത്ഥനയോടുകൂടി നട തുറന്ന് വാതിൽ തുറന്ന് തൊഴാൻ അവസരം കൊടുക്കുന്ന സമയം മാത്രമാണ് അവിടെ ഔദ്യോഗികമായ പ്രാർത്ഥന. അതുപോലെ പള്ളിയാണെങ്കിൽ, ക്രൈസ്തവ ദേവാലയമാണെങ്കിൽ അവിടെ വിശുദ്ധ കുർബാനയ്ക്ക് സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ കുർബാന ഉണ്ടാവൂ, അതല്ലെങ്കിൽ കുർബാനയില്ല. അങ്ങനെ വരുമ്പോ പക്ഷേ അവിടെയൊക്കെ സമയം ക്ലിപ്തതയുണ്ട് രാവിലെ എന്നൊക്കെ. എന്നാൽ ഒരു മുസ്ലിം ദേവാലയമാകുമ്പോൾ 5 നേരവും നിസ്കാരം നടക്കുകയാണ്, സമയക്ലിപ്തത കറക്റ്റാണ്. അതുകൊണ്ട് കൂടുതൽ പള്ളി ഉണ്ടായാലും കൂടുതൽ വിശ്വാസികൾ ആരാധനാക്രമങ്ങളിൽ പങ്കെടുത്തു പോകും എന്നതുകൊണ്ടാണ് ഈ പള്ളി ഉണ്ടാവുന്നത് നന്നായി എന്ന അഭിപ്രായം ഞാൻ പറയുന്നത്. ഇവിടെ സ്വാമിജി സംസാരിച്ചപ്പോഴും നമ്മുടെ ക്രൈസ്തവ ഹൈന്ദവ ഇസ്ലാം മതവിശ്വാസത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ അതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം കൂടി പറഞ്ഞ് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നബി തിരുമേനി പറഞ്ഞ എന്താണ്? അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുമ്പിലും പിറകിലും ഇടത്തും വലത്തുമുള്ള 40 കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കരുതെന്നാണ് പറഞ്ഞത്. നിന്റെ മുമ്പിലും പിറകിലും ഇടത്തും വലത്തും 40 എന്ന് പറയുന്ന 160 കുടുംബങ്ങൾ എന്ന് വെച്ചാൽ അന്ന് അറേബ്യൻ രാജ്യത്തെ 160 കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഗ്രാമം മുഴുവനാവും എന്ന് കണക്കാക്കുക. അദ്ദേഹം പറഞ്ഞില്ല, ആ കുടുംബങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കരുതെന്നല്ല പറഞ്ഞു. മനുഷ്യൻ ആര് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നീ ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലെന്നാ പറഞ്ഞത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാണ് യേശുദേവൻ പറഞ്ഞത്. നിന്റെ അയൽക്കാരൻ ക്രിസ്ത്യാനിയായിരിക്കണം എന്ന് യേശു പറഞ്ഞില്ല. ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. സ്വാമി വിവേകാനന്ദൻ ഈ ലോകത്താദ്യമായി ഉത്ഭവിച്ച മതമെന്ന് പറയുന്നത് ജൈനമതമാണ്.
ജൈനമതം കൺവെർട്ട് ചെയ്തതാണ് ബുദ്ധിസത്തിലേക്ക് വന്നത്. ബുദ്ധിസം കൺവെർട്ട് ചെയ്തതാണ് ഹിന്ദു കൾച്ചറായി മാറിയത്. ആ നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ഹിന്ദു കൾച്ചറിന്റെ അഭിമാനമായിരുന്ന സ്വാമി വിവേകാനന്ദൻ 39-ാമത്തെ വയസ്സിൽ നമ്മോട് വിട പറഞ്ഞു പോയ സ്വാത്വികനായ സ്വാമിജി അവർ, അദ്ദേഹം പറഞ്ഞു, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹിന്ദു സംസ്കാരത്തിൽ സുഖമുണ്ടാവട്ടെ എന്നല്ല പറഞ്ഞത്, ലോകം മുഴുവൻ സുഖം സംഭവിക്കട്ടെ, ലോകത്തിന് മുഴുവൻ ജനങ്ങൾ ആരാണെങ്കിലും അവർക്ക് സുഖം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ ഹൈന്ദവ സംസ്കാരം. ഈ സംസ്കാരങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ചെന്നു ചേരുന്നത് യാതൊരു സംശയമില്ല ദൈവത്തിന്റെ സമർപ്പണത്തിലാണ്. ആ ദൈവം ഒരു വശത്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 1,24,000 പ്രവാചകന്മാരെന്ന് പറയുമ്പോ ആദ്യമുണ്ടായ പ്രവാചക പരമ്പരയിലെ ആളല്ല ശ്രീരാമൻ എന്ന് പോലെ ചിന്തിക്കാൻ, അല്ല ശ്രീകൃഷ്ണൻ പ്രവാചക പരമ്പര ആളല്ലെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ വിശ്വാസപരമായി എല്ലാവരും ദൈവത്തിലേക്കാണ് ചെല്ലേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് മതത്തിനും ജാതിക്കും അതീതമായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ജീവിതം കഴിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ദൈവാലയം, ഈ മോസ്ക്, ഈ നാടിനെ സാംസ്കാരികമായ, സാമ്പത്തികമായ, മതപരമായ, വിശ്വാസപരമായ എല്ലാ നേട്ടങ്ങൾക്കും പ്രചോദനമായി തീരട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.